Charitra Vivah Bridal Collections by Shobhika Weddings.
ഇതാണ് തൃക്കൈക്കുത്ത് കടവ് പാലം. കുതിരപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏറെക്കാലത്തെ മുറവിളികൾക്കൊടുവിലാണ് ഈ പാലം യാഥാർത്ഥ്യമായത്. 2025, അതായത് ഈ വർഷം മാർച്ച് 23-നാണ് ഈ പാലത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്. ഈ പാലം യാഥാർത്ഥ്യമായതോടുകൂടി യാത്രാക്ലേശം വലിയ തോതിൽ ഈ പ്രദേശത്തുകാർക്ക് കുറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സ്കൂളുകളുള്ള സമയങ്ങളിൽ ഈ പ്രദേശത്തുകാർ, കാഞ്ഞിരമ്പാടം, തൃക്കൈക്കുത്ത് മേഖലകളിലുള്ള കുട്ടികളടക്കമുള്ള ആളുകൾ വിദ്യാലയങ്ങളിലേക്ക്, നിലമ്പൂരിലെ അടക്കം വിദ്യാലയങ്ങളിലേക്ക് പോയിരുന്നത് ഈ പുഴ കടന്നായിരുന്നു. പാലം യാഥാർത്ഥ്യമായതോടുകൂടി ആ യാത്രാക്ലേശമൊക്കെ ഏറെ കുറഞ്ഞിരുന്നു. എന്നാൽ മനോഹരമായ ഈ പാലം ഇവിടെ യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും ഈ പാലത്തിലേക്ക് എത്താനുള്ള വഴികൾ ഇന്ന് ഏറെ ദുർഘടമാണ്. റോഡുകളുടെ ശോച്യാവസ്ഥകളെക്കുറിച്ച് നാം നിരന്തരം വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി ആളുകളാണ് തങ്ങളുടെ പ്രദേശങ്ങളിലെ റോഡുകളുടെ തകർച്ച വാർത്ത ചെയ്യണമെന്നാവശ്യപ്പെട്ട് നമ്മളെ വിളിക്കുന്നത്. ഇന്ന് ഞാൻ സഞ്ചരിക്കുന്നത് നിലമ്പൂർ, മമ്പാട്, വണ്ടൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നിലമ്പൂർ തൃക്കൈക്കുത്ത് റോഡിലൂടെയാണ്. നമുക്ക് നോക്കാം ഈ റോഡിന്റെ ഒരവസ്ഥ. നിലമ്പൂരിലെ ഒരു ഗതാഗത കുരുക്കൊക്കെ വരുന്ന സമയത്ത് വാഹനങ്ങൾക്ക് കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ബൈപ്പാസ് റോഡ് കൂടിയാണ് ഇത്. നിലമ്പൂർ നഗരസഭയിൽ നിന്ന് വണ്ടൂർ പഞ്ചായത്തിലെ തൃക്കൈക്കുത്തിലേക്ക് എത്താൻ കേവലം 2.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുമാത്രമല്ല, ഈ തൃക്കൈക്കുത്ത് പ്രദേശത്തെ ആളുകൾക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടി കുറേ വർഷങ്ങളായി അവർ മുറവിളി കൂട്ടിയിട്ടാണ് ഈ റോഡ്, ഇവിടെ ഒരു പാലം യാഥാർത്ഥ്യമാക്കിയത്. പക്ഷേ പാലമൊക്കെ വളരെ മനോഹരമായി യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും റോഡിന്റെ സ്ഥിതി ഇതാ ഇങ്ങനെയാണ്. ഇരുചക്രവാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് റോഡ് മാറിയിരിക്കുന്നത്.
റോഡിന്റെ സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളമായിട്ട് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ രണ്ട് തലക്കിൽ കുറച്ച് കുറച്ച് പണി മാത്രമേ എടുക്കാനുള്ളൂ, എടുത്ത് തീർക്കാൻ. പക്ഷേ പിന്നെ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സഹകരണവും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പിന്നെ എടുത്തു പറയേണ്ട കാര്യം. കാര്യം ആകെ നിലമ്പൂർക്ക് ആകെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പോൾ കാപ്പന്ന് പോരുകയാണെങ്കിൽ ആകെ 5 മിനിറ്റ് 6 മിനിറ്റ് കൊണ്ട് നിലമ്പൂരെത്തും. ആ സ്ഥാനത്ത് ഞങ്ങൾ പുളിക്കലോട് വഴി ചുറ്റി തിരിഞ്ഞ് പോരുകയാണെങ്കിൽ 20-25 മിനിറ്റ്, പിന്നെ ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളത്. പിന്നെ അതുമല്ല കുറേ വണ്ടികൾക്കൊക്കെ ബൈപ്പാസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റോഡാണിത്. ഇത് കാര്യമായ ശ്രദ്ധ ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ നിലമ്പൂർ ടൗണിൽ തന്നെ ബ്ലോക്കും കാര്യങ്ങളും കുറയും. പിന്നെ ഇത് നേരിട്ട് പിന്നെ ചന്തക്കുന്ന് ഭാഗത്തേക്കൊക്കെ എത്താൻ ഏറ്റവും ഏറ്റവും സൗകര്യമുള്ള റോഡുകളാണ്. യാതൊരു തരത്തിലുള്ള സഹകരണവുമില്ല. വേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ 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 കുഴികളായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം കുറച്ച് മണ്ണ് കൊണ്ടിട്ടുണ്ട്. എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ഇപ്പം ഇത് മര്യാദയ്ക്ക് നല്ല രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന റോഡാണ്.
ഇതിൽ പാലം മുതൽ നിലമ്പൂർ നഗരസഭയുടെ ഭാഗം ഇപ്പോൾ തകർന്നു കിടക്കുന്നത് ഏകദേശം 500 മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ പാലത്തിന്റെ അപ്പുറം ഭാഗം മമ്പാട് പഞ്ചായത്തിന്റെയും വണ്ടൂർ പഞ്ചായത്തിന്റെയും പരിധിയിൽപ്പെടുന്ന അവിടെ ഒരു 200 മീറ്ററുമാണ് തകർന്നു കിടക്കുന്നത്. ആ ഭാഗം കൃത്യമായി നന്നാക്കിയാൽ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു റോഡ് കൂടിയാണിത്.
റോഡ് വളരെ മോശമാണ്.
ഇതിപ്പോൾ വളരെ ബുദ്ധിമുട്ടല്ലേ വന്നത്. വണ്ടീൻ്റെ ക്ലച്ചും ബ്രേക്കൊക്കെ ഏകദേശം പോയ മാതിരിക്കായി ഇപ്പോൾ ഇത്. ഇതുപോലെ അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോവുമായിരുന്നു. ഇപ്പോൾ എപ്പോൾ കുറേ മുന്നേ എത്തേണ്ടതാ. ഈ റോഡിൽ വന്നിട്ട് ആകെ കുടുങ്ങിയ അവസ്ഥയിലാണ് ഉള്ളത്.
അതായത് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
തീരെ മോശം. എന്താ ക്ലച്ചും ബ്രേക്കൊക്കെ പോവല്ലേ, ഗിയറങ്ങ് മാറ്റി മാറ്റി ഇങ്ങനെ പോകണ്ടേ. ആ സ്കൂട്ടിയൊന്നും അല്ലല്ലോ, അതങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് റോഡ്.
റോട്ടിലൂടെ ദുസ്സഹനീയമാണ്, ബുദ്ധിമുട്ടാണ് പോവാൻ, വണ്ടികൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ
ഇപ്പോൾ കാണുന്നില്ലേ, ഇതുതന്നെയാണ് കുറേ ആയി ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്.
ആ ഇതിൽ നിത്യം യാത്ര ചെയ്യുന്ന ഒരാളാണോ?
ആ, ഇടയ്ക്ക് പോവാറുണ്ട്.
ആ, ബൈക്കിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടാ?
ആ, ബൈക്കിലൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ,
ബൈക്കിലാണെങ്കിലും ഫോർ വീലറാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ് ഇങ്ങനെ പോകുമ്പോൾ.
നിത്യേന നിരവധിയായ വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം അത്രയും വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളൊരു റോഡാണിത്. പാലമൊക്കെ 10 കോടി രൂപയൊക്കെ അധികം ചിലവാക്കി നിർമ്മിക്കുമ്പോൾ ഈ പാലത്തിലേക്ക് എത്താനുള്ള അനുബന്ധ റോഡിൻ്റെ സൗകര്യം കൂടി കൃത്യമായി നന്നാക്കണമെന്നത് തന്നെയാണ് ഈ പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യം.
റോഡ് വളരെ മോശമാണ്. നമ്മളെ നിലമ്പൂരിനെയും വണ്ടൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ഒരു വഴിയാണ്. പക്ഷേ ഇപ്പോൾ വാഹനങ്ങളൊന്നും പോകാൻ കഴിയാത്ത ഒരു ആൾക്ക് കാര്യപ്പെട്ട് നടന്നു പോകാൻ കഴിയാത്തതും കൂടി ഒരു റോഡായി മാറിയിട്ടുണ്ട്.
ഈ വഴി നിങ്ങൾ നിത്യേന ഉപയോഗിക്കുന്നൊരു വഴിയാണല്ലോ അല്ലേ?
സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വഴിയാണ്.
ഇപ്പോൾ ഇരുചക്രവാഹനങ്ങളും പോലും പോകാൻ പറ്റാത്തൊരു
ഇരു ചക്രവാഹനങ്ങൾ പോലും പോയാൽ മുന്തുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇപ്പം നാളെ ഇപ്പോൾ നമ്മളെ നിലമ്പൂർ ടൗണിലൊക്കെ തിരക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിലെ ബസ്സൊക്കെ വന്ന് ബസ്സൊക്കെ ആകെ പൊന്തി അവസാനം പിന്നെ ക്രെയിനൊക്കെ വന്നിട്ടാണ് അത് എടുത്തു പോയത്.
നിലമ്പൂർ റോഡ് വളരെ മോശമാണ്. അങ്ങോട്ടില്ലേ ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചാൽ തീരെ വരുന്നില്ല. 100 റുപ്യാണ് ഓട്ടോക്ക് വാങ്ങണൊക്കെ. അതുകൊണ്ട് അന്ന് അൻവറായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന് അന്നൊക്കെ ഉണ്ടായിട്ട് റോഡൊന്നും കാര്യം നന്നാക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ ഇങ്ങോട്ട് ഇവിടെ കോളനിയാണ്. ഈ കോളനി റോഡും ഭയങ്കര മോശമാണ്.
ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രയാസം എന്ന് പറയുന്നത്, ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും, നിലമ്പൂരിൽ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇങ്ങോട്ടേക്ക് ഓട്ടോറിക്ഷ വരുന്നില്ല എന്നതാണ്. ഓട്ടോക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്രയേറെ മോശമാണ് ഈ റോഡിൻ്റെ സ്ഥിതി. ഈ റോഡിലൂടെ ഒരു തവണ വന്നു കഴിഞ്ഞാൽ കേവലം ചിലപ്പോൾ 100-ഓ 150 രൂപയൊക്കെ ആയിരിക്കും വാടക ഇനത്തിൽ കിട്ടുക. പക്ഷേ ആയിരക്കണക്കിന് രൂപ ചിലവാക്കി വണ്ടി പിന്നീട് നന്നാക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അത്രയേറെ ദുർഘടമാണ്.
ആകെ രണ്ടു കൂട്ടർക്ക് അപ്പുറം അപ്പുറമുള്ള ഒരു 500 മീറ്റർ താഴെയുള്ള റോഡുകളേ ഉള്ളൂ. പഞ്ചായത്തിന് 200 മീറ്റർ ഉണ്ട്, ഇവിടെ മുനിസിപ്പാലിറ്റിക്ക് ഒരു 500 മീറ്റർ ഉണ്ടാകും. ഈ റോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും കാലമായിട്ട് ഈ സർക്കാരിന് പണമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഇവർ ഈ പാലം ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നത്? ഈ മനുഷ്യൻ നടക്കാൻ പറ്റുന്നൊരു സംവിധാനം വേണ്ട ഇതിനൊക്കെ. ഒരു വണ്ടി വന്നാൽ പോണ്ട്, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി. ഇപ്പോൾ ആണ്ട് ഈ പാലം ഇറങ്ങുന്നിടത്ത് ഒരാൾ കുഴിയുണ്ട്, കുറച്ച് കോറിവേഷനെങ്കിലും കൊണ്ടിടാൻ ഇവർക്ക് നല്ല മനസ്സ് തോന്നിയാൽ ഞങ്ങൾക്ക് എത്രയോ സുഖം ഉണ്ടായിരുന്നു. അതുപോലും ചെയ്യുന്നില്ല. പിന്നെ എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം ഈ പാലം കൊണ്ട് ഞങ്ങൾക്ക്?
മഴ പെയ്ത് പല പ്രദേശങ്ങളും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പല പ്രദേശങ്ങളും കുളമായി, വലിയ കുഴികളായി, ഗർത്തങ്ങളായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളടക്കം സഞ്ചരിക്കുന്ന വാഹനമൊക്കെ പല സ്ഥലങ്ങളിലും അടികൾ ഉരസിയാണ് പോകുന്നത്. ഇപ്പോൾ നഗരസഭയുടെ ഭാഗത്ത് അല്പം കോറി വേസ്റ്റുകൾ, കല്ലുകളൊക്കെ കൊണ്ടിട്ട് തൽക്കാലം ഒരു പരിഹാരം എന്ന രീതിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അതിലേറെ ദുർഘടമായൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിട്ടുള്ളത്. കാരണം ആ ഭാഗത്തൂടെ ഇപ്പോൾ കല്ലുകളൊക്കെ തട്ടി ഇരുചക്ര വാഹനങ്ങളൊക്കെ മറിഞ്ഞു വീഴുന്ന സാഹചര്യമാണ്. ആളുകളൊക്കെ രണ്ടുപേരൊക്കെ ബൈക്കിൽ വരികയാണെങ്കിൽ ഒരാൾ ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. അത്രയേറെ വളരെ മോശമായൊരു സാഹചര്യമാണ് ഈ റോഡിൻ്റെ സ്ഥിതി. ഇത് 2 വർഷത്തോളമായി ഇതാണ് സ്ഥിതി. ഇപ്പോൾ ഈ മാസങ്ങൾക്ക് മുമ്പാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ പാലം ഉദ്ഘാടനം ചെയ്യാൻ പോലും അന്ന് മന്ത്രിക്ക് ഈ റോഡിലൂടെ നിലമ്പൂർ നഗരസഭയുടെ ഈ ഭാഗത്തുകൂടെ വരാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ടായി. കാരണം ആളുകളുടെ പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ടായി. അന്ന് തൃക്കൈക്കുത്ത് വഴിയാണ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തു പോയത്. കാരണം ജനങ്ങൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാരണം ഒരു വലിയ പാലമൊക്കെ നിർമ്മിച്ച് ഒരു റോഡ് ഈ രീതിയിലായി മാറുമ്പോൾ അവരുടെ യാത്രാ ദുരിതം, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് കുളക്കണ്ടം ഭാഗത്തും അതുപോലെ തന്നെ പാലത്തിൻ്റെ അപ്പുറത്തുള്ള ഒരുപാട് ഉന്നതികൾ അവിടെയുണ്ട്. മച്ചിങ്ങപ്പൊയിലടക്കമുള്ള ഉന്നതികളുണ്ട്. ആ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അവരെ ഒന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കണമെങ്കിൽ പോലും ഈ റോഡ് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. കിലോമീറ്ററുകൾ ചുറ്റേണ്ട അവസ്ഥയാണ്. പുളിക്കലൊടിയിൽ നിന്ന് കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഇതൊക്കെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കാനുള്ള സംവിധാനം. ഇപ്പോൾ മഴയാണ് ആ ഒരു കാരണം ഇപ്പോൾ പറയാമെങ്കിലും ഇത് മഴ തുടങ്ങിയപ്പോൾ തകർന്നൊരു റോഡല്ല. അതിനു മുമ്പ് തന്നെ ഈ റോഡ് വലിയ രീതിയിൽ തകർന്നിട്ടുണ്ട്. അപ്പോൾ മഴയ്ക്കൊക്കെ മുൻപ് തന്നെ പരിഹരിക്കാൻ പറ്റാവുന്ന സ്ഥിതിയായിരുന്നു. ഇപ്പോൾ നേരത്തെ പറയുന്നു മമ്പാട് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് അവിടെ കോറി വേസ്റ്റൊക്കെ തട്ടി കുറച്ച് ക്രമീകരണങ്ങളൊക്കെ നടത്തി ഫണ്ടൊക്കെ പാസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇത്രത്തോളം അവസ്ഥ മോശമാകുന്ന സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ലാത്തതായിരുന്നു. അധികാരികൾ എന്തായാലും ഈ വിഷയങ്ങളൊക്കെ ഗൗരവമായി പരിഗണിക്കും, പരിഹരിക്കും. ഇങ്ങനെ യാത്രാ ദുരിതമുള്ള അവസ്ഥകളൊക്കെ പരിഹരിക്കുമെന്ന് തന്നെ നമുക്ക് ഈ വാർത്തകളൊക്കെ വരുമ്പോൾ പ്രതീക്ഷിക്കാം.
Charitra Vivah Bridal Collections by Shobika Weddings.